ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ വേറൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നിധിനെ കാണാനായിട്ട് പ്രണവും പാറും കൂടിയിട്ട് ജയിലിലേക്ക് വരുന്നുണ്ട്. അതിനുള്ള സിറ്റുവേഷൻ പറഞ്ഞുതരാം. ഒരു ദിവസം പാറു ശിവാനിൻ്റെ അടുത്ത് പാലൊക്കെ കൊണ്ട് ചെന്നിട്ട് ഇങ്ങനെ സോപ്പിടും കേട്ടോ ശിവാനീനെ. ശിവാനിയോട് പറയുന്നുണ്ട്. അപ്പോൾ ശിവാനി കൊണ്ട് ചെല്ലുമ്പോൾ ശിവാനി ചോദിക്കുന്നത് എന്താ, ആൻറ്റിയുടെ പ്രിയപ്പെട്ട മരുമോളെ ഞാൻ ജയിലിലാക്കിയതാണല്ലോ, അപ്പോൾ ഇതിൻ്റെ ഇങ്ങനൊരു ഇതിന് പാടില്ലാത്തതാണല്ലോ, പറയേണ്ടി എന്താ കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറു പറയും, എനിക്ക് നിധി പാവല്ലേ മോളെ, അവൾ ജയിലിൽ കിടക്കണ എനിക്ക് ഒരു സമാധാനവും ഇല്ല, നീ എങ്ങനെയെങ്കിലും അവൾക്ക് കൊടുത്ത അവളുടെ അതിലേക്ക് കൊടുത്ത കേസ് പിൻവലിക്കണമെന്ന് പറയും കേട്ടോ. അതാ പറഞ്ഞത് പക്ഷേ ഒറ്റ തട്ട തട്ട് ശിവാനി പാല്. എന്നിട്ട് ആ എനിക്ക് തോന്നി ഇഷ്ടത്തോടെ പാല് കൊണ്ടുവരണ കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്തോ കാര്യമുണ്ടെന്ന്. എന്താ ആൻറ്റിക്ക് എന്നെ ആയിട്ട് പാവം തോന്നണില്ലേ, അവൾ വാങ്ങിക്ക് തന്ന മരുന്ന് ഞാൻ മുഴുവൻ കുടിച്ചിരുന്നെങ്കിലോ എന്ത് സംഭവിക്കുമായിരുന്നു, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്തായിരുന്നു സ്ഥിതി, എന്നിട്ട് ആൻറ്റി അതൊന്നും ആലോചിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാൽ തട്ടിയപ്പോൾ പാറു പെട്ടെന്ന് പേടിച്ചു. പാറു പറയുന്നുണ്ട്, അവൾ ചെയ്തത് തെറ്റാണ്, പക്ഷെ അവൾ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല ചെയ്തത്, അവൾക്ക് നിൻ്റെ നീ ഗർഭിണിയാണെന്ന് സംശയം തോന്നി, അതൊന്ന് ക്ലാരിഫൈ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവൾ ചെയ്തതെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ശിവാനി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അല്ലാതെ അവൾ ചെയ്തത് തെറ്റ് തന്നെയാണ്, തെറ്റാണ്, അല്ലാന്ന് ഞാൻ പറയണില്ല, എന്നാലും ജയിലിടേണ്ട കാര്യമൊക്കെ ഉണ്ട് മോളെ, ഒന്ന് ഇതാക്കിക്കൂടെ, കേസ് പിൻവലിച്ചൂടെ, ആൻറ്റിക്ക് എപ്പോഴും അവളുടെ കാര്യം മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴും പാറു പറയുന്നുണ്ട്, അത് വെറും മരുന്ന്, അത് കുടിച്ചാൽ ഒരു കുഴപ്പമുണ്ടാവില്ല, വെറും മയക്കം മരുന്നാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആൻറ്റിക്ക് എങ്ങനെ അറിയും എന്ന് ചോദിക്കുമ്പം പാറു കിടന്നിട്ട് ബബ്ബ പഠിക്കണം കേട്ടോ. ഇതൊരു കാര്യം മനസ്സിലാക്കാൻ ആൻറ്റി, അവളെനിക്ക് തന്നത് മയക്കം മരുന്നൊന്നല്ല, എൻ്റെ കുട്ടികളെ കൊല്ലാനുള്ള മരുന്നാണ്, അത് ആദ്യം മനസ്സിലാക്ക്. ഇനിയിപ്പോൾ അത് മയക്കം മരുന്നാന്ന് ആൻറ്റിക്ക് എങ്ങനെ അറിയാം, എന്താ ആൻറ്റി അതിൽ കൂട്ടുപ്രതിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് അല്ലല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ പാറു. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവൾ തന്ന മരുന്ന് കുടിച്ച് ഞാൻ മുഴുവൻ കുടിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി, എൻ്റെ രണ്ട് കുട്ടികളും പോയേനെ, നിങ്ങളുടെ പേരക്കുട്ടികൾ ഇല്ലാണ്ടായേനെ, എൻ്റെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ ശ്രമിച്ച അവളോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല, അവൾ അവളുടെ അസൂയാണ്, അവൾക്കില്ലാത്ത ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുള്ള അസൂയ കൊണ്ടാണ് അവൾ എൻ്റെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ നോക്കിയതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എപ്പോഴും പറയണ പോലെ ശിവാനി, അവൾ ഒരു കാലത്തും ജയിലിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല, അവിടെ തന്നെ കിടക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ ശിവാനി. അപ്പോൾ അങ്ങനെ ചിന്തിക്കല്ലേ മോളെ, അവൾ നമ്മുടെ വീട്ടിലെ മരുമോൾ തന്നെയല്ലേ, നമ്മുടെ വീട്ടിലെ കുട്ടിയല്ലേ, അവൾ അങ്ങനെ ജയിലിൽ കിടന്ന് നമുക്ക് തന്നെയല്ലേ അതിൻ്റെ മോശം എന്ന് ചോദിക്കുന്നത്. നീ ഗൗതമിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ, അവനിപ്പോൾ ഒറ്റപ്പെട്ടില്ലേ, ഇതൊന്നും അവനെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശിവാനി പറയണ്ട, ആൻറ്റിക്ക് ഇപ്പോഴും ഗൗതമിനെ കുറിച്ചുള്ള ചിന്തയുള്ളൂ, പ്രണവിനെ കുറിച്ച് ആൻറ്റി ഇപ്പോൾ ചിന്തിക്കണേ ഇല്ല, ഇനിയിപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ പ്രണവ് അത് താങ്ങുമായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഗൗതം ആൻറ്റിയുടെ മോനാണെങ്കിൽ പിന്നെ പ്രണവ് ആരാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഗൗതമിനോടുള്ള ഒരു തരി സ്നേഹം പോലും ഒരംശം പോലും പ്രണവിനോട് ആൻറ്റിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം പാറു പറഞ്ഞേ, അങ്ങനെ പറയരുത്, എനിക്ക് രണ്ട് മക്കളുണ്ട്, രണ്ട് കണ്ണുകൾ പോലെയാണ്, ഗൗതമിനോടുള്ള അതേ സ്നേഹം എനിക്ക് പ്രണവിനോടും ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അങ്ങനെ സ്നേഹം ഉണ്ടെങ്കിൽ ആൻറ്റി ഇങ്ങനെയല്ല പെരുമാറുക, അവളോട് പോയി ചോദിക്കണമായിരുന്നു, എൻ്റെ മോൻ്റെ കുഞ്ഞുങ്ങളെ എന്തിനടി കൊല്ലാൻ നോക്കിയെന്ന് ചോദിക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ശിവാനി ഒട്ടും വിട്ടുകൊടുക്കണില്ല കേട്ടോ. പാറുവണിക്ക് എഞ്ചിനുണ്ട്. അപ്പോൾ ഈ ബഹളമൊക്കെ കേട്ടിട്ട് നമ്മുടെ പ്രണവ് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മേനെ വിളിക്കുന്നുണ്ട്, അമ്മേ എന്താ ഇവിടെ വിഷയം, നിങ്ങൾ തമ്മിലുള്ള സംസാരം അങ്ങോട്ട് താഴെ വരെ കേൾക്കാണ്ടല്ലോ, എന്താ കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ശിവാനി പറയും, ആ നിങ്ങളുടെ എഴുത്തിനെ പുറത്തിറക്കാൻ പുറത്തിറക്കണം എന്നാണ് പറയണേ ആൻറ്റി എന്ന് പറയുന്നുണ്ട്. നിധി നിങ്ങളുടെ കുഞ്ഞിനെ കൊന്നാലും കുഴപ്പമില്ല, നിധിയുടെ മേലെ ഞാൻ കൊടുത്ത കേസ് പിൻവലിക്കണം എന്നാണ് പറയണേ. അപ്പോൾ പ്രണവൊന്നും മിണ്ടാതെ നിൽക്കണം കേട്ടോ. അപ്പോൾ പാറു വീണ്ടും വീണ്ടും പ്രണവിനോട് ചോദിക്കണം, നീ ഇത് വിശ്വസിക്കുന്നുണ്ടോ മോനെ, നിധി അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു, നിധിനെ കുറിച്ച് നിനക്ക് നന്നായിട്ട് അറിഞ്ഞൂടെ, ഈ കുടുംബത്തിൻ്റെ ഇത് കെടുത്തണ വിധത്തിൽ അവൾ ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴൊന്നും മിണ്ടണില്ല. അപ്പം നമ്മുടെ ശിവാനി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ എനിക്ക് ആ മരുന്ന് കലക്കി തന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, അവൾ വളരെ പ്ലാൻഡായിട്ടാണ് ചെയ്തത് എൻ്റെ കുഞ്ഞുങ്ങളെ കളയാൻ വേണ്ടിയിട്ട്, എന്നിട്ട് ആൻറ്റി അവൾക്ക് സപ്പോർട്ട് ചെയ്യാല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവും പറയുന്നുണ്ട് കേട്ടോ. പ്രണവ് പറയുന്നുണ്ട് എനിക്ക് എടുത്തിനൊന്ന് കാണണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറുവിൻ്റെ സന്തോഷമാവും. പാറു പറയും, ആ നീ പോയി കാണടാ കാണണമെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ശിവാനി പറയുന്നുണ്ട്, എന്തിനാ നിങ്ങളെന്തിനാ അവളെ പോയി കാണണേ, അവളെ പോയി കാണേണ്ട ആവശ്യമില്ല, അവൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ച ആളാന്ന് പറയും കേട്ടോ. അല്ല എനിക്ക് പോയിട്ട് നാല് വർത്താനം ചോദിക്കാനുണ്ട്, നാല് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എടുത്തിൻ്റെ അടുത്ത് എന്ന് പറയും കേട്ടോ. അപ്പോൾ പാറുവിന് സന്തോഷമാവും. ഇനിയിപ്പോൾ എങ്ങനെയും കറക്റ്റായിട്ട് കാര്യം പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് പാറു പറയും, ആ നീ പോയി കാണുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രണ്ടുപേരും കൂടിയിട്ട് പാറും പ്രണവും കൂടിയിട്ട് നിധിനെ കാണാൻ ജയിലിലേക്ക് വരികയാണ്. അപ്പോൾ പാറു ഇങ്ങനെ പാറുവിനെ കണ്ടപ്പോൾ നിധി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, സുഖമാണോന്ന് ചോദിക്കണതിൽ അർത്ഥമില്ലല്ലോ, ജയിലിലല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് പ്രണവിനെ കാണുന്നത്. പ്രണവേ നീ എന്താ അങ്ങോട്ട് മാറി നിൽക്കണേ, നിനക്ക് എന്തെന്നോടും മിണ്ടാത്ത അങ്ങനെ എപ്പോഴും ദേഷ്യമാണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ പ്രണവ് പറയും, ഞാനിപ്പോൾ അതിനല്ല വന്നത്, എനിക്ക് ഒറ്റ കാര്യം മാത്രം എഴുത്തിയുടെ വായന കേൾക്കണ്ടു, എഴുത്തി ശരിക്കും ശിവാനിക്ക് മയക്കം മരുന്ന് കൊടുത്തു ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെയെന്ന് പറയാൻ വരുമ്പോഴേക്കും നമ്മുടെ പ്രണവ് പറയും, എൻ്റെ അടുത്ത് സത്യം മാത്രമേ പറയുള്ളൂ പറയാവൂ എന്ന് പറയും കേട്ടോ. അപ്പം ആ കൊടുത്തു എന്ന് പറയും. അപ്പോൾ നമ്മുടെ പാറു എന്ത് പണി നീ കാണിച്ചെന്നുള്ളതിൽ ഇങ്ങനെ വേണ്ടു കേട്ടോ. എന്നിട്ട് പറയും, ഞാൻ കൊടുത്തത് എന്തിനാന്ന് വെച്ചാന്ന് പറയും, വേണ്ട എനിക്കൊന്നും കേൾക്കണ്ട. അപ്പോൾ ശിവാനി പറഞ്ഞത് ശരി തന്നെയാണ്, നിങ്ങൾ ഇങ്ങനെ ഇത്ര ഇത്ര സ്ത്രീയാണെന്ന് ഞാൻ വിചാരിച്ചില്ല, ഇങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല, നിങ്ങളെൻ്റെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ നോക്കിയെന്ന് ശിവാനി പറയുന്നത് സത്യം തന്നെയാണല്ലേ എന്ന് പറയും കേട്ടോ. അയ്യോ ഞാൻ ഒരിക്കലും കുഞ്ഞുങ്ങളെ കൊല്ലാൻ നോക്കിയിട്ടില്ല, അത് വെറും മയക്കം വരുന്ന മയക്കം മരുന്നാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതന്നെ പാറു പറയുന്നുണ്ട്, ഇല്ല അങ്ങനെയൊന്നുമില്ല പ്രണവേ, അതില്ല, അത് വെറും മയക്കം മരുന്ന് മാത്രമാണ്, അത് എന്താ ആശുപത്രിയിൽ ഉണ്ടായെന്ന് വെച്ചാൽ അത് നീ ഒന്ന് കേൾക്കുമെന്ന് പറയുമ്പോൾ അത് കേൾക്കണില്ല കേട്ടോ. അപ്പോൾ സത്യത്തിൽ അവൾ ഗർഭിണിയല്ല എന്നിങ്ങനെ പറയാൻ വരും. സത്യത്തിൽ അവൾ ഗർഭിണി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ പാറു ഇങ്ങനെ നോക്കൂട്ടാ, ആ എന്താ എന്താ എടുത്ത് നിർത്തിയത് മുഴുവൻ പറയും, എന്തിനാ നിർത്തി കളഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഏടത്തി അങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്? പിന്നെ എനിക്കൊരു കാര്യം കൂടി അറിയാനുണ്ട്. ഏടത്തിക്ക് എങ്ങനെയാണ് അവൾ വരണ അമ്പലത്തിൽ അന്ന് വരും എന്നുള്ളത് പിടുത്തം കിട്ടിയത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആരെങ്കിലും ഏടത്തിയോട് അത് പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പാറു ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും പരസ്പരം നോക്കും, പക്ഷെ ഒന്നും മിണ്ടാൻ പറ്റില്ലല്ലോ. എന്നിട്ട് പ്രണവ് പറയും, നിങ്ങളെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നല്ല വിചാരിച്ചത്, നിങ്ങൾ എന്നെ സ്നേഹം നടിച്ച് ചതിക്കുകയായിരുന്നു അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ നിങ്ങളുടെ മുഖം കാണുന്നത് തന്നെ എനിക്കിപ്പോൾ കാര്യമാണ് എന്ന് പറയുന്നുണ്ട്. അല്ല പ്രണവെ, ഞാൻ പറയണത് നീ ഒന്ന് കേൾക്ക് എന്ന് പറയുമ്പോഴേക്കും വേറെ ഒന്നും കേൾക്കാനായിട്ട് പ്രണവ് കൂട്ടാക്കണില്ല കേട്ടോ. എന്നിട്ട് പോവാണ്, എനിക്കിനി ഒന്നും കേൾക്കണ്ട മതി, ഇത്ര കേട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് പോവാ. അപ്പോൾ വീണ്ടും പാറു ഇങ്ങനെ പറയണേ, നീ എങ്ങനെയെങ്കിലും ശിവാൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ആ കേസൊന്ന് പിൻവലിച്ചിട്ട് എഴുത്തിനെ ഇറക്കടാന്നിങ്ങനെ പറയുമ്പോൾ പറയും, ഇനിയിപ്പോൾ ശിവാനി സമ്മതിച്ച പോലും ഞാൻ ഇറക്കില്ല, ഇവരിവിടെ തന്നെ കിടക്കട്ടെ, തെറ്റ് ഇവിടെ തന്നെ കിടന്ന് അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് പ്രണവ് ഇറങ്ങിപ്പോവാണ് കേട്ടോ. അപ്പോൾ പാറു പിന്നെ നിന്ന് കുറേ കരയുന്നിട്ട് നീ എന്ത് പണി കാണിച്ച മോളെ, നിനക്കൊന്നും പറയായിരുന്നില്ലേ ഇങ്ങനെയാണ് സംഭവം, എന്താ എന്തിനാ നീ നിർത്തി കളഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ നിധി പറയാം, അവൻ പാവാണ്, അവനത് ഒരിക്കലും സഹിക്കില്ല. പിന്നെ ഞാനിതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുന്നു അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അവൾ രണ്ട് മൂന്ന് ഡോക്ടർമാരുടെ അടുത്ത് നിന്ന് റിപ്പോർട്ടും ഒക്കെ കറക്റ്റായിട്ട് സ്കാൻ റിപ്പോർട്ടടക്കം റെഡിയാക്കി ഇരിക്കുകയാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രണവ് ഇപ്പോഴത്തെ അവസ്ഥയിൽ വിശ്വസിക്കുമോ അമ്മേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു അതും ശരിയാണെന്ന് പാറുവിനറിയാം. അങ്ങനെ പാറു എന്ത് ചെയ്യും, എന്നിട്ട് ഞാൻ പോവാണെന്നും പറഞ്ഞിട്ട് അവിടുന്ന് യാത്ര പറഞ്ഞ് പോന്നു കേട്ടോ. പുറത്തെത്തിയിട്ടുണ്ട്. പുറത്തെത്തിയപ്പോൾ പ്രണവ് അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് പാറുവിൻ്റെ വർത്തമാനങ്ങൾ നിധിനെ ഇങ്ങനെ അനുകരിച്ചിട്ടുള്ള വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ അനുകൂലിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ പ്രണവ് ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല ഏടത്തി അങ്ങനെയൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് അമ്മയ്ക്ക് അറിയണം, അമ്മ ഉണ്ടോ ഇതിൽ ഈ പ്ലാനിങ്ങിൽ അമ്മയ്ക്കും പങ്കുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പാറു ഒന്നും പറയാതെ അങ്ങനെ ഒന്നും പറയാനില്ലേ പാറുവിന്, എന്ത് പറഞ്ഞാലും ഇതാവുമെന്നറിയില്ലല്ലോ. അങ്ങനെ പാറു പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ദേഷ്യത്തിൽ പ്രണവ് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ അമ്മ ഇത്ര നേരം അവിടെ സംസാരിക്കണ്ടായിരുന്നേ, നിങ്ങൾ നമ്മുടെ നമ്മുടെ പേരക്കുട്ടികളെ കൊല്ലാൻ ശ്രമിച്ച ഒരാളോട് അമ്മയ്ക്ക് എന്താ അത്ര മാത്രം ഡിസ്കസ് ചെയ്യാൻ, നീ എന്തിനാ മോനെ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്, അവൾ നമ്മുടെ വീട്ടിലെ മരുമോളല്ലേ, മൂത്ത ആളല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലെ മരുമോളോ, അപ്പോൾ പിന്നെ ശിവാനി ആരാ, അവൾ മരുമകളല്ലേ? എന്നിട്ട് പ്രണവ് പറയുന്നുണ്ട്, ശിവാനി ഗർഭിണി, എന്നിട്ട് വീട്ടിലെ അവകാശികൾ അല്ലെങ്കിൽ പേരക്കുട്ടികളെ പ്രസവിക്കാൻ പോണ ആളോട് അമ്മയ്ക്ക് ഇത്ര സ്നേഹമില്ല, അത് കളയാൻ നോക്കിയ ആളോടാണ് അമ്മയ്ക്ക് വലിയ സ്നേഹം അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താടാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്, നിനക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ നിധിയാണത് ചെയ്തതെന്നുള്ളതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേഷ്യത്തിൽ പ്രണവ് ചോദിക്കുന്നുണ്ട്, പിന്നെ ശിവാനിക്ക് മയക്കുമരുന്ന് കൊടുത്തത് എഴുത്തിന്റെ അറിവ് അറിവോട് കൂടിയല്ലേ, പിന്നെ എന്താ അമ്മ അത് സമ്മതിച്ചു തരാത്തത്? അവർ ജയിലിൽ കിടക്കണത് തന്നെയാണ് എൻ്റെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന് നല്ലത്. ഇനി അവരെങ്ങാനും പുറത്തിറങ്ങി കഴിഞ്ഞാൽ വീണ്ടും ശിവാനിയുടെ ശിവാനിനെ കൊല്ലാൻ നോക്കും, അല്ലെങ്കിൽ കുട്ടികളെ കൊല്ലാൻ നോക്കും. ഇനി അമ്മ കുറച്ച് നിർത്ത്, മൂത്ത മരുമകളോട് സ്നേഹം കാണിക്കലൊന്ന് നിർത്ത്, ഇനി കുറച്ച് നാൾ ശിവാനീനെ സ്നേഹിക്കാൻ നോക്ക്, അവളല്ലേ ഗർഭിണി എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായി ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ നമ്മുടെ പാറുവിൻ്റെ അടുത്ത്. എന്നിട്ട് ദേഷ്യം വന്നിട്ട് നമ്മുടെ പ്രണവ് പറയണുണ്ട്, ശിവാനിക്ക് ഇപ്പം കൂടി അറിയില്ല ആൻറ്റി അമ്മ ഇവിടെ കാണാൻ വന്ന കാര്യം, അല്ലെങ്കിൽ അവൾക്ക് ഇനി വീണ്ടും അവൾ പ്രശ്നം ഉണ്ടാക്കും, അവൾക്ക് ഏടത്തേക്ക് ശിക്ഷ കിട്ടിയാൽ മാത്രമാണ് അവൾക്ക് സമാധാനം കിട്ടുള്ളൂ. ഇനി അമ്മയ്ക്ക് ഏടത്തിയുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കരുത് അമ്മ എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് വണ്ടിയിൽ കയറുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിധിയാണെങ്കിൽ പ്രണവിൻ്റെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കിട്ടാ ഉത്തരം പറയാനും പറ്റണില്ല, മുഴുവനായിട്ട് പ്രണവ് കേൾക്കാനും സമ്മതിക്കണില്ല എന്നുള്ള അവസ്ഥയിലാണല്ലോ ഇവരിറങ്ങിപ്പോയത്. ആ സങ്കടത്തിൽ നിൽക്കണം കേട്ടോ നിധി. മരുന്ന് കൊടുത്തിട്ടുണ്ടോ വെച്ചിട്ടുണ്ട്, പക്ഷേ അതിന് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കിയില്ലല്ലോ. എന്തിനാ എന്നോട് ഈ ദ്രോഹം ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയാൻ പറ്റണില്ല. ആ വിഷമത്തിൽ അവിടെ നിധിയുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് പാറുണ്ട്. ഗൗതമാണെങ്കിൽ ആകെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണമുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ.